ഞങ്ങളെ കാണാൻ പാടില്ല പറഞ്ഞു.
വീരശൂര പരാക്രമി, ത്രിലോകങ്ങളെ അടക്കി വാഴുന്ന ബ്രഹ്മാണ്ഡ നായകൻ കംസമഹാരാജാവ് നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ.
എവിടെ എവിടെ ആ കള്ളക്കണ്ണൻ? പോയി. രാജാതിരാജനായ ഈ കംസന്റെ വരവ് കണ്ട് ഭയപ്പെട്ടു പോയി. പാവം ഒളിച്ചിരിക്കുകയാകും. ഇവൻ ഇത്രയും ഭീരുവാണെന്ന് നാം അറിഞ്ഞേയില്ല. നമ്മുടെ ഏറെ പ്രിയപ്പെട്ട പാവം സോദരി പൂതനയുടെ വിരിമാറ് നുകർന്ന് നുകർന്ന് ചോരയും നീരും വലിച്ചെടുത്ത് നിഷ്കരുണം ആ കള്ളകൃഷ്ണൻ വധിച്ചു എന്നറിഞ്ഞപ്പോ മുതൽ നാം നിന്റെ മരണം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞില്ല, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട മറ്റ് പല സോദരങ്ങളെയും, ഓ, എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അഘാസുരൻ, മുഷ്ടികൻ, ചാണുരാൻ, ശകടാസുരൻ, അങ്ങനെ ഓരോരുത്തരെയും നീ നിഷ്കരുണം വധിച്ചില്ലേ? നിന്നെ ഞാൻ, ഓ, നമുക്ക് സഹിക്കാവുന്നതിനപ്പുറം നാം സഹിച്ചു കഴിഞ്ഞു. വയ്യ, ഇനി വയ്യ. ഇനി നിന്റെ മരണം എന്റെ ഈ കൈകളിലൂടെ മാത്രം. എവിടെ എവിടെ അവനെ കൊല്ലണം, എനിക്കവനെ കൊല്ലണം. ഭയമാണവന്, അവനെന്നെ ഭയമാണ്. ഹേ കള്ളകൃഷ്ണ, നാം തീരുമാനിച്ചു കഴിഞ്ഞു നിന്റെ മരണം. നീ എന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് ആ, എനിക്കത് അനുഭവിച്ചാനന്ദിക്കണം. അങ്ങനെ എനിക്ക് ആസ്വദിക്കണം.
ഭയങ്കര പരിപാടിയല്ലേ ഇയാളുടെ ഡയലോഗ്.
നമ്മെ ഭയന്ന് ഏത് ത്രിലോകങ്ങളിൽ പോയി വിളിച്ചാലും നാം നിന്നെ കണ്ടെത്തി വധിച്ചിരിക്കും.
ഇതിപ്പോ എവിടെയാ? എവിടെ എത്തി?
നിന്റെ ദാരുണാന്ത്യം കണ്ട് ആസ്വദിക്കുവാൻ ഈ മധുരാപുരിയുടെ ജനങ്ങൾ കാത്തിരിക്കുന്നു.
അവിടെ എത്തിയല്ലേ?
വാ വാ കണ്ണാ, വാ. ഗോപസ്ത്രീകളുടെ ഉത്തരീയത്തിന്റെ മറപറ്റി ജീവന് വേണ്ടി ഭയപ്പെട്ട് ഒളിച്ചിരിക്കാതെ നേർക്കുനേർ വാ. അപ്പൊ കാണിച്ചു തരാം ഈ കംസൻ ആരാണെന്ന്. വാ. നിന്നെ വധിക്കാൻ നിയോഗിക്കപ്പെട്ട ഈ മതയാനകളെ മറികടന്നുകൊണ്ട് വാ. ഏഴ് പതിനാല് ലോകത്തിന്റെ അധിപനായ ഈ കംസന്റെ അംഗബലത്തിന്റെ ആരോഗ്യത്തിന്റെ മുന്നിൽ ഭയന്ന് വിറച്ചു നിൽക്കുന്ന ഹേ കള്ള കണ്ണ, നാം നിന്നെ നാം നിന്നെ വെല്ലുവിളിക്കുന്നു. വരിക, എന്റെ മുന്നിലേക്ക് വരിക.
അവര് സംസാരിക്കണം, അവരെന്തേലും സംസാരിക്കട്ടെ.
ഹേ മാതുല, ഞാൻ ഇവിടെ തന്നെയുണ്ട്, അങ്ങയുടെ മുന്നിൽ തന്നെ. ഹേ മാതുല, അങ്ങ് എന്തിനാണ് ഇങ്ങനെ രോഷാകുലനാകുന്നത്? ശാന്തനായാലും. മാതുല, ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം കളിച്ച് രസിക്കുക. നോക്കൂ, ഗോപികമാർ എനിക്കായി കരുതിയ വെണ്ണയും പാലും മുറുതൈരും, ഓ എല്ലാറ്റിനും എന്താ ഒരു സ്വാദ്. അമ്മാവന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ അതിഥിയാകാം.
നമുക്ക് നിന്റെ ആതിഥേയത്വം വേണ്ട. നമുക്ക് വേണ്ടത് നിന്റെ ജീവനാണ്, ജീവൻ.
ആയിക്കോളൂ, അങ്ങയുടെ കരങ്ങൾ കൊണ്ടുള്ള മരണമാണ് ഈ ഉള്ളവന് വിധിച്ചതെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം സ്വീകരിക്കാം. പക്ഷേ ഇപ്പൊ ഞാൻ എന്റെ കളിക്കൂട്ടുകാർക്കൊപ്പം ഒന്ന് കളിച്ചോട്ടെ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങേ വന്ന് കണ്ടുകൊള്ളാം. ഇപ്പൊ ഞാൻ ഈ സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ലോകത്ത് ഒന്നാടി തിമിർത്തോട്ടെ.